സോപ്പിന്റെ ബിസിനസ്സാണ് ചെയ്യണേന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ആ സോപ്പിന് ക്യൂട്ടിന്ന് പേര് നൽകിയിട്ടുണ്ട്. ആ ഒരു പേരിടാനായിട്ട് എന്തെങ്കിലും സ്റ്റോറി ഉണ്ടോ?
ഒരു ബ്രാൻഡിന് നമ്മൾ പേരിടുമ്പോൾ it should be ഒരു വോക്കലി ഒരാൾക്ക് പെട്ടെന്ന് ഓർമ്മ വരികയും പെട്ടെന്ന് പറയാൻ പറ്റുകയും ചെയ്യുന്ന ഒരു പേരായിരിക്കണം, വളരെ സോഫ്റ്റ് ആയിരിക്കണം. അങ്ങനെയാണ് ആ ബ്രാൻഡിനെ അഡോപ്റ്റ് ചെയ്തത്. അതിന് പ്രത്യേകിച്ച് സ്റ്റോറി ഇല്ല. പക്ഷെ ക്യൂട്ടി എന്ന് പറഞ്ഞപ്പം ആളുകൾക്ക് ആദ്യം വായിച്ചപ്പോൾ പല ഗ്രാമങ്ങളൊക്കെ ഇതിന്റെ പേരിന് ഇംഗ്ലീഷ് അർത്ഥം ഇതിന്റെ അറിയില്ല. അപ്പോൾ ആളുകൾ കുട്ടി സോപ്പ് എന്നാണ് പറഞ്ഞത് തുടക്കത്തിൽ.
കുട്ടി സോപ്പ്,
ഇപ്പോഴും പല കേരളത്തിലെ പല ഗ്രാമങ്ങളിലും ആളുകൾ അവരുടെ കുട്ടി സോപ്പാണ്.
കുട്ടി സോപ്പ് എന്ന് തന്നെയാണ്
പക്ഷെ ആ കുട്ടി സോപ്പ് എന്ന് പറയുമ്പോൾ അതിലൊരു അഡാപ്ഷൻ ഉണ്ട്. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ മക്കളാണല്ലോ കുട്ടി എന്ന് പറയുന്നത്. അപ്പൊ അവരുമായിട്ട് അത്രയും ചേർന്ന് നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പ് കസ്റ്റമറുമായിട്ട് ആ പ്രോഡക്റ്റിനുണ്ടെന്നുള്ളതാണ്.
ഉണ്ടെന്നാണ്
കോസ്മെറ്റിക് ബ്രാൻഡിൽ ഇത്രയും വലിയൊരു നമ്പർ ഫിഗർ എത്തിയ മറ്റൊരു ബ്രാൻഡ് കേരളത്തിൽ ഇല്ല, ഉണ്ടായിരുന്നില്ല.
ഉണ്ടാവും
ആദ്യമായിട്ടാണ് ക്യൂട്ടി എന്നുള്ളൊരു ബ്രാൻഡ് ആളുകൾ അക്സെപ്റ്റ് ചെയ്തെടുത്തത്. അപ്പോൾ Cute എന്നുള്ള പേരാണ് സത്യത്തിൽ ആ സോപ്പിന് ആദ്യം ഇട്ടിരുന്നത്.
ഇട്ടിരുന്നത്.
അപ്പൊ Cute എന്നുള്ള സോപ്പ് നമ്മൾ ഇറക്കി ഇറക്കിയതിന് ശേഷം അതിൻ്റെ trademark registration പോയപ്പം അത് കിട്ടിയില്ല. അങ്ങനെ ഒരു പേരിൽ രജിസ്ട്രേഷൻ വേറെ ആരും ഇല്ലതാനും അത് കൊടുക്കാനും ബുദ്ധിമുട്ടാണ് Cute എന്നുള്ള പേര്.
വേറെ ഉണ്ട്
അപ്പം ഞാനൊരു ഈ കൂടി ചേർത്ത് ക്യൂട്ടി എന്നാക്കി.
എന്നാക്കി.